പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 PCP ക്ലാസ്സിനെ കുറിച്ചും അതുപോലെ തന്നെ TMA കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. TMA ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ നമുക്ക് നമ്മുടെ എക്സാം ഫീ അടക്കമുള്ള ടൈമും ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വരുന്ന അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ PCP, personal contact programme. ഇന്ന് നമ്മൾ PCPയുടെ ഷെഡ്യൂൾ വന്നൊരു കാര്യവും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയേഴ്സാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. NIOS October 2024 register ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre എല്ലാ സബ്ജക്ട്സിനുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC ഒക്കെ ഉള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക് എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ, അതായത് നമുക്കറിയാം ഒരു 90% മാർക്ക് അല്ലെങ്കിൽ 80+ പഠിച്ച് പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി വിജയിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു സപ്പോർട്ട്, ഒരു back support, correct mental support, അതിൻ്റെ കൂടെ തന്നെ നല്ല മെറ്റീരിയൽസ് വെച്ച് പഠിക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് അത്രയും വലിയൊരു മാർക്ക് ഇതിൽ നേടാൻ പറ്റുള്ളൂ. NIOS തന്നെ നമുക്കറിയാം ഓൾ ഇന്ത്യ ലെവലിൽ ഒരു 65% ഒക്കെ റിസൾട്ട് വരുന്നെങ്കിൽ പോലും നമ്മുടെ കുട്ടികൾ, കേരളത്തിലെ കുട്ടികൾക്ക് കൂടുതൽ റിസൾട്ട് വരുന്നതും നമ്മുടെ കുട്ടികൾ അങ്ങനെ കണ്ടന്റ് നോക്കി പഠിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ബാച്ചിൻ്റെ അഡ്മിഷൻ ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒക്ടോബർ 2024 കുട്ടികൾക്ക് റെഗുലർ ട്യൂഷൻ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ട്യൂഷൻ മാത്രമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് എടുത്ത് പഠിക്കണം എന്ന് ആഗ്രഹം, ഇപ്പം എല്ലാം ഒന്നും വേണ്ട, നമുക്ക് ഇംഗ്ലീഷ് മതി, ഫിസിക്സ് മതി, കെമിസ്ട്രി മതി, അങ്ങനെ അത് മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമ്മുടെ Bas Study Centre provide ചെയ്യുന്നുണ്ട്. സോ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിന് മാത്രമാണെങ്കിലും ട്യൂഷൻ എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ NIOS October 2024 PCP കുറിച്ചിട്ടാണ് പറഞ്ഞത്, പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം. മുമ്പൊക്കെ PCP എന്നുള്ളൊരു കൺസെപ്റ്റ് ഇമ്പോർട്ടൻ്റ് അല്ലായിരുന്നു, അത് മാൻഡേറ്ററി അല്ല, അതുണ്ടായിരുന്നു, NIOSൽ അതുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മാർക്കൊക്കെ നമുക്ക് ഇട്ട് തരികയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ, അതായത് ഇപ്പോൾ ഡാറ്റ എൻട്രി പോലത്തെ സബ്ജക്ട്, ഹോം സയൻസ്, പെയിന്റിങ്, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, 10ാം ക്ലാസ്സിൽ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്തമാറ്റിക്സ്, ഇങ്ങനെയുള്ള ലാബ് വരുന്ന സബ്ജക്ട്സ് ഒക്കെ എടുത്ത കുട്ടികൾ നിർബന്ധമായിട്ടും PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. 5 PCP class ആണ് നമുക്ക് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഈ 5 PCP class attend ചെയ്ത കുട്ടികൾക്ക് മാത്രമേ ആ പ്രാക്ടിക്കൽ എക്സാമിനേഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ആ രണ്ടിന്റെ മാർക്ക് കൂടി ക്ലബ് ചെയ്തിട്ടാണ് ഫൈനൽ പ്രാക്ടിക്കലിന്റെ മാർക്ക് വരുന്നത്. സോ ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഈ റിസൾട്ട് വരുന്ന സമയത്ത് SYCP എന്നുള്ള റിസൾട്ട്, അതായത് പ്രാക്ടിക്കലിൽ മാത്രം മാർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഫോർമാറ്റ് അസസ്മെന്റ് മാർക്ക് പോയി 0 ആണെന്നൊക്കെ കാണിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ PCP class attend ചെയ്തിട്ടില്ലെങ്കിൽ ആ മാർക്ക് അവിടെ കിട്ടില്ല. അപ്പോൾ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഈ PCPയുടെ ഇമ്പോർട്ടൻസ് എന്താ, അതുപോലെ തന്നെ PCP അഥവാ നമുക്ക് എഴുതാൻ പറ്റിയില്ല, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താണെന്നുള്ളതും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. നോക്കൂ, നമ്മുടെ NIOS October 2024 register ചെയ്ത കുട്ടികൾക്ക് അറിയാം, ഇപ്പോൾ നമ്മളെ സ്റ്റാറ്റസ് TMA July 31 വരെയാണ് ടൈം എന്ന് പറഞ്ഞു. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ജൂലൈ 15 വരെയാണ്. സോ ജൂലൈ 31 വരെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. മക്കൾ നിർബന്ധമായിട്ട് TMA നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതിന് ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു. 20 മാർക്ക് നമുക്ക് ലഭിക്കുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എക്സാമിനേഷന് വേണ്ടിയിട്ട്. ഒന്നാമത് നമുക്ക് ഇപ്പോൾ ഈ ഒരു പുതിയ സിലബസും പുതിയ എക്സാം പാറ്റേൺ ഒക്കെ ആകുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികൾക്ക് ഒരു അടിസ്ഥാന മാർക്ക്, ഒരു ബേസിക് മാർക്ക് നമുക്ക് നേടിത്തരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സാം ഫീ അടക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഡേറ്റ് 11 വരെ നീട്ടി തന്നിട്ടുണ്ട് വിത്തൗട്ട് ഫൈനൽ. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ എക്സാം ഫീ ക്ലിയർ ചെയ്യുക. എക്സാം ഫീ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ എക്സാം എഴുതാൻ പറ്റുള്ളൂ. സോ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾ ഗവൺമെന്റിലോട്ടായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ NIOS ബോർഡിലോട്ട്. ഓക്കെ, ഇനി നമ്മുടെ കുട്ടികളുടെ PCP class എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം PCPയുടെ 5 ക്ലാസ്സുകളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ലാബ് എടുത്ത വിഷയമുള്ള കുട്ടികൾക്ക് മാത്രമേ PCP ഉണ്ടായിരിക്കുള്ളൂ. അതല്ലാതെ സബ്ജക്റ്റിനും PCP കൊടുക്കുന്ന സെന്ററുകളൊക്കെ ഉണ്ട്. പക്ഷേ മാൻഡറ്ററിലി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ലാബുള്ള വിഷയങ്ങൾക്ക് മാത്രമാണ്. സോ ലാബുള്ള വിഷയങ്ങൾക്ക് മാത്രം നമ്മൾ PCP class attend ചെയ്താൽ മതി. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. സോ ഈ PCP ക്ലാസ്സിന്റെ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. ഷെഡ്യൂൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നിങ്ങളുടെ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. PCP ക്ലാസ്സിന്റെ ഷെഡ്യൂളൊക്കെ ഏകദേശം കുട്ടികൾക്ക് പബ്ലിഷ് ഉണ്ട്. എല്ലാവർക്കും വന്നിട്ടില്ല, ഒരുവിധം കുട്ടികൾക്കൊക്കെ അത് അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ ഷെഡ്യൂൾ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ എവിടെയാണ് ഈ PCP നടക്കുന്നത്? സ്റ്റഡി സെന്റർ ആണ്. സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ID card, ഇപ്പോൾ നമ്മുടെ ബാസിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളൊരു ID card ബുക്സിന്റെ കൂടെ ഒരു ID card issue ചെയ്യുന്നുണ്ട്. സോ ആ ID കാർഡിന്റെ താഴെ സ്റ്റഡി സെന്റർ എന്ന് കാണാൻ പറ്റും. സോ ആ സ്റ്റഡി സെന്ററിലാണ് നമ്മൾ PCP attend ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ID card നിങ്ങൾ പെട്ടെന്ന് തന്നെ റിസീവ് ചെയ്യുക. സോ ഈ ID കാർഡിന്റെ താഴെയാണ് നമ്മുടെ സ്റ്റഡി സെന്റർ കാണാൻ സാധിക്കുക. ഈ സ്റ്റഡി സെന്ററിലാണ് നമ്മൾ PCPക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. സോ PCPയുടെ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. മുമ്പൊക്കെ നമുക്ക് PCPക്ക് ഒരു ഹോൾ ടിക്കറ്റ് വരികയാണ് ചെയ്തിരുന്നത്. PCPക്കായിട്ടൊരു ഹോൾ ടിക്കറ്റ് വന്നിരുന്നു. സോ അത് എല്ലാവർക്കും വരില്ല. അത് വന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ PCPക്ക് വെയിറ്റ് ചെയ്യാൻ പാടില്ല. അതിന്റെ ടൈം കഴിഞ്ഞ് പോയാൽ പിന്നെ നമുക്ക് PCP attend ചെയ്യാൻ പറ്റില്ല. സോ PCP hall ticket വരുന്ന കുട്ടികളാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പോവാം. ഇനി ഒരു പക്ഷേ PCPയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നിട്ട് ടെൻഷൻ അടിക്കണം, എന്നാലും നിങ്ങൾക്ക് പോയിട്ട് നിങ്ങളുടെ PCP attend ചെയ്യാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ID card, NIOSന്റെ ID card മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. കാരണം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഒക്ടോബർക്ക് ഫീ അടച്ച കുട്ടികളാണെന്ന് മാത്രമേ അവർ ചെക്ക് ചെയ്യത്തുള്ളൂ. സോ ഈ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. NIOSന്റെ ഒക്ടോബർ 2024 PCP ക്ലാസ്സിന്റെ ഷെഡ്യൂളുകൾ വന്നിട്ടുണ്ട്. സോ മക്കൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്റ്റഡി സെന്ററിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ID card താഴെയുള്ള സെന്ററാണ്. സോ അവിടെ PCP class എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരും നിർബന്ധമായിട്ട് നിങ്ങൾ അവർക്ക് വിളിക്കുക. ഗൂഗിൾ ചെയ്തിട്ട് നമ്പർ എടുത്തോ നേരിട്ട് പോയിട്ടോ നിങ്ങൾ ആ സ്റ്റഡി സെന്ററിൽ പോയിട്ട് അവിടുത്തെ ടൈം ഷെഡ്യൂൾ നിങ്ങൾ മേടിക്കുക. ഓക്കെ, സോ അതിന്റെ ഷെഡ്യൂൾ വന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ PCPയുടെ ഹോൾ ടിക്കറ്റ് എല്ലാവർക്കും ഒന്നും വന്നിട്ടുണ്ടാവില്ല. സോ അത് വരും. ഓക്കെ, ഇനി അത് വന്നിട്ടില്ല എന്ന് എഴുതിയിട്ട് നമ്മളിത് വിളിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഈ PCPയുടെ ഹോൾ ടിക്കറ്റ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ID card വെച്ചിട്ട് നിങ്ങളുടെ PCP attend ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ നിങ്ങൾ എക്സാം ഫീ അടച്ചിരിക്കണം കുട്ടികളെ. അതുപോലെ തന്നെ ഈ PCP hall ticket ഇല്ലെങ്കിലും നിങ്ങൾക്ക് ID card വെച്ചിട്ട് പോകാൻ സാധിക്കും. സോ അതുപോലെ തന്നെ ഈ 5 PCP എന്ന് പറയുന്നത് നമുക്ക് ഡാറ്റ എൻട്രി, ഫിസിക്സ്, കെമിസ്ട്രി ഇങ്ങനെയുള്ള ലാബുള്ള വിഷയങ്ങൾക്കാണ് 5 PCP കൊടുക്കുന്നത്. സോ ഈ 5 PCP ക്ലാസ്സുകളും നിങ്ങൾ നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. സോ അത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ അവിടെ നേരിട്ട് പോയിട്ടാണ് നിങ്ങളെ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിന് നമുക്കൊരു റെക്കോർഡ് ബുക്ക്, നമുക്കറിയാം നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ റെക്കോർഡ് ബുക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റോറിൽ നിങ്ങളെ ബുക്ക് സ്റ്റേഷനറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ 50, 60, 70 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്ക് വാങ്ങാൻ സാധിക്കും. സോ ആ റെക്കോർഡ് ബുക്ക് നിങ്ങൾ ഒരു സബ്ജക്ട് ഡാറ്റ എൻട്രിക്കാണ് ഒരു record book, physics, chemistry, biology ഉണ്ടെങ്കിൽ 4 റെക്കോർഡ് ബുക്ക്, ഇങ്ങനെ ഓരോന്നിനും ഓരോ റെക്കോർഡ് ബുക്കും കൂടെ നിങ്ങൾ കീപ്പ് ചെയ്യണം. സോ അതുകൊണ്ട് നിങ്ങൾ അതിൽ ഒന്നും എഴുതൊന്നും വേണ്ട. സോ ഈ എംപ്റ്റി ആയിട്ടുള്ള ബുക്കും കൊണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ PCP ക്ലാസ്സിന് പോവുക. സോ ഈ PCP ക്ലാസ്സിൽ എത്തുമ്പോഴാണ് അവർ ഇതിൽ എന്തൊക്കെ എഴുതണം, ഏതൊക്കെ എക്സ്പെരിമെന്റ്. നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒരുപാട് ലാബിന്റെ മാനുവൽ ഉണ്ടാവും, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പക്ഷേ അതിന് അവർ പിക്ക് ചെയ്യും ഏത് ക്വസ്റ്റ്യൻസ് ആണ് അവർ പരീക്ഷ കിട്ടുന്നത് വെച്ചാൽ ആ ക്വസ്റ്റ്യൻസ് അവർ പറഞ്ഞു തരും. സോ അതൊന്ന് ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ എങ്ങനെയാണ് ഫിസിക്സിന്റെ ലാബ്, എങ്ങനെ കെമിസ്ട്രി ലാബ്, എങ്ങനെ ബയോളജി ലാബ്, ഡാറ്റ എൻട്രി എങ്ങനെയെന്നുള്ള ഒരു ബേസിക് ഐഡിയ അവർ 5 6 എക്സ്പെരിമെന്റ് മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. സോ അത് നിങ്ങൾക്ക് അത് മാത്രം റെക്കോർഡ് ബുക്കിൽ എഴുതിയാൽ മതി. ഇനി എന്തെങ്കിലും കാരണവശാൽ PCP attend ചെയ്യാൻ പറ്റില്ല, ഗൾഫിലൊക്കെ ഉള്ള കുട്ടികൾ ഇത് പറ്റില്ല ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പകരം ആ PCP attend ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ പകരം നമുക്ക് ഏതെങ്കിലും 10 എക്സ്പെരിമെന്റ് എഴുതി പോയാൽ മതി, പ്രശ്നമുള്ള കാര്യമല്ല. ഓക്കെ, സോ PCP ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു പക്ഷേ അത് എഴുതിയിട്ടില്ലെങ്കിലും നമുക്ക് ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതാൻ പറ്റും. FAയുടെ മാർക്കേ നമുക്ക് നഷ്ടപ്പെട്ടുള്ളൂ, ബട്ട് നമുക്ക് ആ ഒരു summative assessment mark practical examination വെച്ചിട്ട് നേടാൻ പറ്റും. സോ ഒബ്വിയസ്ലി നമ്മുടെ ആറാമത്തെ PCP എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഫൈനൽ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിങ്ങൾ ഈ റെക്കോർഡും കൊണ്ടാ പോകുന്നത്, ഏതെങ്കിലും 10 എക്സ്പെരിമെന്റ് എഴുതിയിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. സോ ഈ 5 PCP class attend ചെയ്താൽ നമുക്ക് കിട്ടുന്ന മാർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് ആണ്. ആ മാർക്കും ഈ ആറാമത്തെ PCP, അതായത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന സമ്മേറ്റീവ് അസസ്മെന്റും, ഇത് രണ്ടും കൂടിയിട്ടാണ് നമുക്ക് ഫൈനലി നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ റിസൾട്ട് വരുമ്പോഴുള്ള മാർക്ക് വരുന്നത്. സോ അതിന് ഇമ്പോർട്ടൻസ് വെയിറ്റേജ് ഉണ്ട്. ഫോർമാറ്റീവ് അസസ്മെന്റ് ഈ PCP attend ചെയ്ത കുട്ടികൾക്ക് മാത്രമേ അതിന് മാർക്ക് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഫൈനൽ എക്സാം, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതിയാലാണ് നമുക്ക് അതിന്റെ SA mark കൂടി ആഡ് ആവുക. സോ രണ്ട് മാർക്ക് കമ്പൈൻ ചെയ്തിട്ടാണ് ഫൈനലി നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് വരിക. നമുക്കറിയാം +2 പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മിനിമം മാർക്ക് എടുത്താൽ മാത്രമേ നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ ചെയ്യിക്കുള്ളൂ. ഇപ്പോൾ ഡാറ്റ എൻട്രി, ഹോം സയൻസ് ഒക്കെ പോലത്തെ ലാബുള്ള പേപ്പേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ട് പ്രാക്ടിക്കൽ എക്സാമിനേഷനിൽ മിനിമം മാർക്ക് വേണം. സോ മിനിമം മാർക്ക് നേടാൻ നമുക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ കിട്ടുന്നു FAന്റെ പകുതി മാർക്ക്. സോ FAക്ക് മൊത്തം മാർക്കിന്റെ പകുതി വെയിറ്റേജ് നമുക്ക് FA mark വരുന്നുണ്ട്, ഫോർമാറ്റീവ് അസസ്മെന്റ് വരുന്നുണ്ട്. സോ നിങ്ങൾ ജസ്റ്റ് ഈ ക്ലാസ് ഒന്ന് വെറുതെ പോയിട്ട് അറ്റൻഡ് ചെയ്താൽ മതി മക്കളെ, എന്തായാലും നിങ്ങൾ പോയിട്ട് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കത് എഴുതാൻ പറ്റില്ല, നിങ്ങൾക്ക് വരാൻ പറ്റില്ല, അത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ മാർക്ക് നേടാൻ ഒരു ഓപ്ഷനും കൂടി ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. FAക്ക് നമുക്ക് ഫോർമാറ്റീവ് അസസ്മെന്റിന് ഒരു ഫീ അടച്ചു കൊടുത്താൽ നമുക്ക് അതിന്റെ മാർക്ക് നമുക്ക് ലഭിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. സോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. സോ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. എന്തായാലും ഇപ്പോൾ നമുക്ക് PCP തുടങ്ങാൻ പോവാണ്, എല്ലായിടത്തും അപ്ഡേറ്റ് തുടങ്ങിയിട്ടില്ല. സോ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ വിളിച്ചിട്ട് ഇത് എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളതൊക്കെ ഷെഡ്യൂളൊക്കെ ഒന്ന് വാങ്ങി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ പേപ്പേഴ്സിനാണെന്നുള്ളതും പറഞ്ഞു. ഇതൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റുന്നില്ല കുട്ടികളുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കണം, അതിനൊക്കെ നമുക്ക് അടുത്ത ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത് PCP ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ് ആണ്. TMA നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ എക്സാം ഫീ അടക്കേണ്ടത് നമുക്ക് ചെറിയൊരു എക്സ്റ്റൻഷൻ ആശ്വാസം വന്നിട്ടുണ്ട്, ഒരു 5 ദിവസം കൂടെ നമുക്ക് എക്സ്ട്രാ അവിടെ നീട്ടി തന്നിട്ടുണ്ട്. സോ ഈ രണ്ട് കാര്യങ്ങൾ കൂടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ PCP class. മക്കളെ, ഹ്യൂമാനിറ്റീസിൽ ഡാറ്റ എൻട്രി എന്നുള്ള പേപ്പർ ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാബ് ഉണ്ടാവില്ല. സോ നിങ്ങൾക്ക് അത് ഇമ്പോർട്ടൻ്റ് അല്ല. അതേപോലെ തന്നെ കൊമേഴ്സിലും ഡാറ്റ എൻട്രി ഒന്നും എടുത്തില്ലെങ്കിൽ പ്രശ്നമല്ല. Home science data entry, painting theory, അതുപോലെ തന്നെ physics, chemistry, biology, then computer science, അങ്ങനെയുള്ള ഒരുപാട് എക്സാമിനേഷൻസ് ലാബ് വരുന്നതൊക്കെ ആ എക്സാമിനാണ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാം ഉള്ളതിന് മാത്രമാണ് നമ്മൾ PCP attend ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ അവർ മാത്രം പോയാൽ മതി. നിങ്ങൾക്ക് ഇതുമായിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഒക്ടോബർ 2024 കുട്ടികൾക്ക് എല്ലാ സപ്പോർട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഭാഗത്ത് എന്റെ ഭാഗത്ത് നിന്നുണ്ടാവും. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവാം. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ എല്ലാ ഇൻഫർമേഷൻ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഒക്ടോബർ 2024 രജിസ്റ്റർ ചെയ്തു, ഇനി ഒന്നും ചെയ്യാൻ അറിയില്ല, അതൊക്കെ ഒരുപാട് കുട്ടികൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു, അതായത് ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ എല്ലാവരിലോട്ടും ഇത് എത്തിക്കാം മക്കളെ. നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ കൂടെ രജിസ്റ്റർ ചെയ്ത കുട്ടികളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഒബ്വിയസ്ലി നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതിന്റെ ലിങ്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഏറ്റവും ഫസ്റ്റ് തന്നെ കിട്ടണം, എന്നാലേ നമുക്ക് ഇതെല്ലാം സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മക്കളെ PCP ക്ലാസ്സിനെ കുറിച്ച് മറക്കണ്ട, PCPയുടെ മാർക്കിന്റെ ഇമ്പോർട്ടൻസ് മറക്കണ്ട. എന്തെങ്കിലും കാരണവശാൽ PCP നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഓപ്ഷനും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.